Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തുടർച്ചയായി ഒമ്പതാം തവണയും 100-ന്റെ നിറവിൽ കോട്ടൂർ AKM higher secondary school. Malappuram ജില്ലയിലും സ്കൂൾ ഒന്നാമതാണ്.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ തുടർച്ചയായ ഒൻപതാം തവണയാണ് 100% വിജയവുമായി കോട്ടൂർ AKM higher secondary school ജില്ലയിൽ ഒന്നാമതെത്തിയത്. പരീക്ഷ എഴുതിയ 180 കുട്ടികളിൽ 180 പേരും തുടർ പഠനത്തിന് അർഹരായി. അതോടൊപ്പം 47 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിലും തിളക്കമാർന്ന വിജയമാണ് വിദ്യാലയം കൈവരിച്ചത്. പരീക്ഷ എഴുതിയ 1488 കുട്ടികളിൽ 1487 കുട്ടികളെയും തുടർ പഠനത്തിന് അർഹരാക്കുവാൻ കഴിഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ എസ്എസ്എൽസി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി ഏറ്റവും മികച്ച വിജയമാണ് ഈ സ്കൂള് കൈവരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് പ്ലസ് 2 ഫലവും. Kerala ത്തിലെ 17 എയ്ഡഡ് സ്കൂളുകളിലേക്കാണ് 100% പ്ലസ് 2-ന് റിസൾട്ട് ഉള്ളത്. അതിൽ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, അതിൽ മികച്ചൊരു സ്കൂള് AKMHS കോട്ടൂരാണ്.
ഈ 100% റിസൾട്ട് എന്ന് പറയുന്നത് ഏകദേശം ഒരു വ്യാഴവട്ടക്കാലമായിട്ട് നമ്മൾ നിലനിർത്തി പോരുന്നതാണ്. Kerala ത്തിൽ ഒരു സ്കൂളിനും, ഗവൺമെൻറ് എയ്ഡഡ് സെക്ടറിലുള്ള ഒരു സ്കൂളും ഈ പറഞ്ഞ കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി തുടർച്ചയായി 100% റിസൾട്ട് കൈവരിക്കുക എന്നുള്ള നേട്ടം ഒരു സ്കൂളിനും അവകാശപ്പെടാനില്ല. അതാണ് നമ്മുടെ റിസൾട്ടിൻ്റെ ഒന്നാമത്തെ ഹൈലൈറ്റ്. രണ്ടാമത്തത്, Malappuram ജില്ലയിൽ നമ്മുടെ റിസൾട്ട് ഒന്നാമതാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതി ഉയർന്ന വിജയം നേടി എന്നുള്ളത് നമ്മുടെ റിസൾട്ടിൻ്റെ രണ്ടാമത്തെ പ്രത്യേകതയാണ്. മൂന്നാമതായി നമ്മളുടെ എ+ പെർസെൻറ്റേജ് വളരെ ഉയർന്നതാണ്.
വളരെ അഭിമാനാർഹമായ മുഹൂർത്തത്തിലാണ് നമ്മൾ AKMHSS കോട്ടൂരുള്ളത്. അതായത് ഇന്നലെ വന്ന SSLC റിസൾട്ടിൻ്റെ കാര്യത്തിലും മുൻപന്തിയിൽ തന്നെയാണ്. അതുപോലെ തന്നെ പ്ലസ് 2 റിസൾട്ടിൻ്റെ കാര്യത്തിലും ഞങ്ങൾ വളരെയധികം മുൻപന്തിയിൽ തന്നെയാണ്. ഏതായാലും ഈ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഇത് അധ്യാപകർ, അനധ്യാപകർ, അതുപോലെ തന്നെ മാനേജ്മെൻറ്റ്, PTA, ഇതിലേറ്റവും കൂടുതൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ച വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സംസ്ഥാനത്ത് തന്നെ പ്ലസ് 2 SLC പരീക്ഷയിൽ വളരെ കാലമായി നിലനിർത്തി പോണ ഒരു വിജയമാണ്. കഠിനാധ്വാനം ചെയ്ത വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നമ്മുടെ മറ്റ് PTA എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
218 കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടി. എല്ലാ വിജയികളെയും പിടിഎയും മാനേജ്മെന്റും അഭിനന്ദിച്ചു.
എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതുപോലെ ഒരു നേട്ടം നേടിയെടുക്കാൻ. അതിന് ഞങ്ങൾ കൂടെ ഒപ്പം നിന്ന് സഹായിച്ചത് ഞങ്ങളെ സ്റ്റാഫും അതുപോലെ മാനേജ്മെൻറ്റുമാണ്. അതിന് ഒരിക്കലും നന്ദി പറഞ്ഞാൽ തീരില്ല. കാരണം അവരെടുക്കുന്ന എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മുന്നോട്ടിങ്ങനെ താങ്ങും തണലുമായിട്ട്, അഥവാ പറ്റില്ല എന്ന് തോന്നുമ്പോൾ പറ്റുമെന്ന് പറഞ്ഞ് ഒപ്പം ഒപ്പം കൊണ്ട് നടക്കുകയായിരുന്നു. ടീച്ചേഴ്സാവട്ടെ, സ്റ്റാഫാവട്ടെ, ഇബ്രാഹിംക്കാവട്ടെ, ഞങ്ങൾക്കൊക്കെ വേണ്ട കാര്യങ്ങളും സൗകര്യങ്ങളും ഒരുക്കി തന്ന് കൂടെ കൊണ്ട് നടക്കുകയായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു വിജയം നേടാൻ സാധിച്ചതിൽ.
വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. കോട്ടൂർ സ്കൂളിന് 100% വിജയം ഇപ്രാവശ്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭാഗമായി തന്ന ഞങ്ങളെ സഹായിച്ച ടീച്ചർമാർക്കും സ്കൂളിലെല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ school manager K Ibrahim Haji, PTA vice president K Sudheesh Kumar, MTA president PV Shahina, പ്രധാനാധ്യാപിക K K Saibunnisa, N Shoukath Ali, K Dhanya, Jinoy Mathew, PM Subhadra, K Mariya, N Vineetha തുടങ്ങിയവർ സംസാരിച്ചു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.